പരിവാർ ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരെയാണ് ആ സമരം. നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചും അതിന്റെ പരിഹാരത്തെക്കുറിച്ചുമെല്ലാം എപ്പോഴും പറയുന്നവരും കേൾക്കുന്നവരുമാണ് നാം ഓരോരുത്തരും. എനിക്കെന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒന്നാമതായി തന്നെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, നാം എല്ലാവരും തികഞ്ഞ രാഷ്ട്രീയക്കാരായി മാറണം എന്നാണ്. ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരൻ എന്ന നിലയിൽ നിർവഹിക്കേണ്ട ഒന്നാമത്തെ ദൗത്യം രാഷ്ട്രപ്രക്രിയയിൽ പങ്കാളിത്തം വഹിക്കുക, രാഷ്ട്രീയക്കാരനാകുക എന്നതാണ്. സാമ്പ്രദായികമായി നാം കണ്ടുപോരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സൃഷ്ടിച്ച ജീർണതയും അവ രാഷ്ട്രത്തിന് സമ്മാനിച്ച ദുരന്തവും വിലയിരുത്തിക്കൊണ്ട് സത്യസന്ധതയുള്ളവർക്ക് പറ്റിയ പരിപാടിയല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന ഒരബദ്ധധാരണ നമ്മുടെ മനസ്സിൽ പിടികൂടിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ഈ രാജ്യത്ത് നമുക്ക് നിർവഹിക്കാനുള്ള ഒന്നാമത്തെ ദൗത്യം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകുക, രാഷ്ട്രീയ ബോധമുള്ളവനായി മാറുക എന്നതാണ് എന്ന തിരിച്ചറിവ് നേടണമെന്ന് വളരെ വിനയപുരസ്സരം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യം ജനാധിപത്യപരമായി മഹത്വപ്പെട്ട രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും ഒരുമയോടെ മുന്നോട്ട് കൊണ്ടാൻ പ്രേരിപ്പിക്കുന്ന ഒരു വലിയ സന്ദേശമാണ് പൗരബോധവും പൗരൻ എന്ന തിരിച്ചറിവും. ആ പൗരധർമ്മത്തിൽ ഒന്നാമത് നിർവഹിക്കേണ്ട ബാധ്യതയാണ്, ഞാൻ ആവർത്തിച്ച് പറയുന്നു, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കുക എന്നത്. സ്വാഭാവികമായും നമുക്കെല്ലാം പറയാനുണ്ടാകും, ഞങ്ങൾക്കെല്ലാം രാഷ്ട്രീയമുണ്ട്, ഞങ്ങളുടെ പൂർവികർക്ക് നമ്മുടെ പൂർവികർക്കും ഒരു രാഷ്ട്രീയമുണ്ട്, ഞങ്ങളെല്ലാവരും അത്തരം ചില രാഷ്ട്രീയ നിലപാടിന്റെ പേരിലാണ് വോട്ട് ചെയ്ത് പോരുന്നത് എന്ന് നമുക്ക് പറയാനുണ്ടാവും, നമ്മുടെ മനസ്സ് വിചാരിക്കുന്നുണ്ടാകും. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ നാളിതുവരെയുള്ള രാഷ്ട്രീയത്തെ സത്യസന്ധമായി വിലയിരുത്തേണ്ട ബാധ്യത കൂടി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ജനാധിപത്യ രാജ്യത്ത് ഒരു രാഷ്ട്രീയക്കാരനാകണമെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രസംബന്ധമായ കാര്യങ്ങൾക്കാണ്. ഞാൻ അങ്ങനെ തന്നെ വിശദീകരിക്കാനുള്ള കാരണം, ഈ രാജ്യത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ കടന്നു ചെന്നുകൊണ്ട് സാമ്പ്രദായിക രാഷ്ട്രീയങ്ങൾ സൃഷ്ടിച്ച ദുരന്തത്തിന്റെ ആഴം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടിലൂടെ രാജ്യത്തെ വീണ്ടെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ ആശ്രയിക്കേണ്ട ഏക ഗ്രന്ഥമെന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ ഭരണഘടനയാണെന്ന് പഠിപ്പിക്കുകയും ചെയ്ത ഒറ്റ കാരണം കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിനെതിരെ സംഘപരിവാറും മാർക്സിസ്റ്റുകളും മുസ്ലിം ലീഗും ഉൾപ്പെടെ ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സാന്ദർഭികമായിട്ട്. ഞങ്ങൾ ചെയ്യുന്നൊരു തെറ്റിത് മാത്രമാണ്. ഈ രാജ്യത്തിന്റെ ഗ്രാമങ്ങൾ കടന്നു ചെന്നുകൊണ്ട് രാഷ്ട്രീയ സാക്ഷരവൽക്കരണമല്ലാത്ത, രാഷ്ട്രീയം തിരിച്ചറിയാത്ത ജനതയോട് ഞങ്ങൾ പറയുകയാണ്, നമുക്കൊരു രാഷ്ട്രീയമായ നിലപാടുണ്ടാകണം. ഏതെങ്കിലും സമൂഹം മഹത്വപ്പെടുന്ന കുടുംബത്തിന്റെ നേതാവ് പറയുമ്പോൾ നിർവഹിക്കേണ്ടതല്ല വോട്ട്. അല്ലെങ്കിൽ ആരോടെങ്കിലുമുള്ള വ്യക്തിപരമായ കടപ്പാടിന്റെ പേരിൽ സ്വീകരിക്കേണ്ട സമീപനമല്ല രാഷ്ട്രീയം. നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഭരണഘടനാപരമായി പരിഹാരം തേടാനുള്ള രാഷ്ട്രീയ ശാക്തീകരണമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മുഖ്യ ലക്ഷ്യമെന്ന തിരിച്ചറിവോടെ രാഷ്ട്രപ്രകരണം ഇടപെടേണ്ടതുണ്ട്. ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തും അത് തന്നെയാണ്. നാം ആരും വോട്ട് ചെയ്തിട്ടില്ല എന്നതല്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ വോട്ട് ചെയ്തവരാണ് നമ്മുടെ സമകാലികരും നമ്മുടെ പൂർവികരും. വോട്ട് ചെയ്തുവെന്ന് മാത്രമല്ല, നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ജീവൻ കൊടുത്തവരുടെ പട്ടികയിൽ ഈ രാജ്യത്തിന്റെ സാധാരണക്കാരായ നമ്മുടെ പൂർവികരുണ്ട്, സഹോദരങ്ങളുണ്ട്. ചെങ്കൊടിക്കുമല്ല ത്രിവർണ്ണ പതാകയ്ക്കും പച്ച പതാകയ്ക്കും കാവൽ നിൽക്കാൻ ഉറക്കമൊഴിഞ്ഞവരുടെ പട്ടികയിലും ഇത്തരം ആളുകളുണ്ട്. അധ്വാനത്തിന്റെ വിഹിതം കൊടുത്തുകൊണ്ട് ഇത്തരം പ്രസ്ഥാനങ്ങളെയും അതിന്റെ നേതാക്കന്മാരെയും വളർത്തുന്നതിൽ നിസ്സീമമായി പങ്കുവഹിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്ന അങ്ങനെ എഴുപത്തിയഞ്ച് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ നാളിതുവരെ വോട്ട് ചെയ്തിട്ടുണ്ട്, പലർക്കും സിന്ദാബാദ് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് നേതാക്കന്മാരുടെ പിന്നാലെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും ഈ രാജ്യം എവിടെ എത്തി നിൽക്കുന്നു, ഇതിന്റെ കാരണം എന്താണ്, ആരാണ് ഇതിന്റെ ഉത്തരവാദികളെന്ന് വിലയിരുത്താനുള്ള രാഷ്ട്രീയ മര്യാദ, ജനാധിപത്യ ബോധം, പൗരധർമ്മ നിർവഹണം നമ്മിൽ നിന്നുമാണ് ഉണ്ടാകേണ്ടത്. എന്തുകൊണ്ടാണ് രാജ്യം ഇത്തരം ഒരവസ്ഥയിലേക്ക് എത്തായത്? നമ്മളൊന്ന് വിലയിരുത്തി നോക്കണം, നമ്മുടെ രാഷ്ട്രീയം എന്താണ്. ഒരു കാലത്ത് നമുക്കറിയാം, റേഡിയോയിൽ മാത്രം വാർത്ത മാത്രം കേട്ടിരുന്നൊരു കാലമുണ്ട്. രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ റേഡിയോയുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്ന എന്റെ ബാല്യം ഞാൻ ഓർക്കുകയാണ്. വാർത്ത വരികയാണ്, കോൺഗ്രസ് വലിയ മുന്നേറ്റത്തിലാണ്. എന്താണ് കോൺഗ്രസ് എന്നറിയാത്ത, എന്താണ് കോൺഗ്രസിന്റെ ഐഡിയോളജി എന്നറിയാത്ത ഈ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ കൈകൊട്ടി ആഹ്ലാദം പങ്കിടുകയാണ് കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നുവെന്ന്. അത്രത്തോളം ഈ രാജ്യത്തിന്റെ പൊതുസമൂഹം നിസ്വാർത്ഥമായ ആലോചനയില്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പിന്തുണച്ചു വന്നിട്ടുണ്ട്. അതായിരുന്നു ഒരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം. പാരമ്പര്യമായി ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ അതുപോലെ ഇന്ത്യയുടെ മുസ്ലിം ലീഗാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യലിസ്റ്റ് ഗ്രൂപ്പാണ്. അങ്ങനെ വിചാരിച്ചതിന്റെ വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ട അതിനുവേണ്ടി സിന്ദാബാദ് വിളിച്ച എന്റെ പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് നാം ആലോചന നടത്തേണ്ടത്. ഇത്തരം ആളുകൾക്ക് വോട്ട് ചെയ്ത് ഇത്തരം ആളുകൾക്ക് വിജയം ഉറപ്പിച്ചു കൊടുത്തു. അവരെല്ലാം ഈ രാജ്യവും സംസ്ഥാനവും മാറി മാറി ഭരിച്ചു. ആ ഭരണത്തിന്റെ തണലിലാണ് ഇത്തരമൊരു ദുരവസ്ഥയിലേക്ക് രാഷ്ട്രത്തെ എത്തിച്ച ഫാസിസ്റ്റ് ശക്തി വളർന്നതെന്ന് മാത്രമല്ല, രാജ്യം എത്തപ്പെട്ട അവസ്ഥയ്ക്ക് ഇവരെല്ലാവരും ഉത്തരവാദികളാണ് എന്ന ഒരു തിരിച്ചറിവ് നേടാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി, കോൺഗ്രസോ സംഘപരിവാർ ആരുമാകട്ടെ, അവരെല്ലാം വിജയിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾ എസ് ഡി എഫ് ഐയെ തോൽപ്പിച്ചുവെന്ന് ഇവരെല്ലാം പറയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ആഹ്ലാദം തോന്നുന്നുവെങ്കിൽ വിലയിരുത്താൻ വേണ്ടി ഞാൻ പറയുകയാണ്, നമ്മുടെ രാഷ്ട്രീയത്തിന്റെ സമീപനം എന്താകണമെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ വീണ്ടും ചോദിക്കുകയാണ്. ഇവിടെ ഈ പാർട്ടികൾക്കെല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു, അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ചു. മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ ഇവർ പറയുന്നത് എന്താണ്? ഫാഷിസം വരും, ആർ എസ് എസ് വരും, ആർ എസ് എസ് വരുമെന്ന് പറയുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത് എന്താണ്? അവർ പറയുന്നു ബി ജെ പി ഇനിയും അധികാരത്തിൽ വരാതിരിക്കണമെന്നാണ്. അവിടെയാണ് വിലയിരുത്തൽ വേണ്ടത്. നിങ്ങൾ ഓർക്കേണ്ടത്, മക്കൾക്ക് കൊട്ടാര സമാനമായ വീട് നിർമ്മിച്ചു കൊടുത്ത്, റിമോട്ട് കൺട്രോളിന്റെ ഗേറ്റും വെച്ചു കൊടുത്ത്, നല്ല കൽപ്പാറത്തുറുങ്കിന്റെ പല്ല ഉറപ്പുള്ള പാറയുടെ മതിലും കെട്ടിക്കൊടുത്ത്, ബാങ്കിൽ ഇരുപത്തിയഞ്ച് കോടി ഡെപ്പോസിറ്റും പത്തേക്കർ ഭൂമിയുടെ ആധാരവും ഏൽപ്പിച്ചാൽ ഏതെങ്കിലും സാമ്പ്രദായിക പാർട്ടികൾക്ക് വേണ്ടി പണം കൊടുക്കുകയോ സിന്ദാബാദ് വിളിക്കുകയോ അതിന്റെ നേതാക്കന്മാരെ സൽക്കരിക്കുകയോ ചെയ്യുന്നുവെന്നതുകൊണ്ട് കേരളത്തിന്റെ ഇന്ത്യയുടെ ഭാവിയിൽ അവർ സുരക്ഷിതരാണ് എന്ന് ബോധമുള്ള ഒരാളെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഒരാളെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഞങ്ങൾ ശംസീറിനെ സ്വീകരിക്കുന്നവരാണ്, പിണറായിയുടെ ആളുകളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സുധാകരന്റെ ആളുകളാണ്, കുഞ്ഞാപ്പയുടെ ആളുകളാണ്, പാണത്തക്കാട്ട് തങ്ങളുടെ ആളുകളാണ്. ഞാൻ ചോദിക്കുന്നത്, അതുകൊണ്ട് മാത്രം ഇന്ത്യ രാജ്യത്തെ തലമുറയ്ക്ക് മതസ്വാതന്ത്ര്യത്തോടെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഈ സൗകര്യം ഒരുക്കി കൊടുത്ത നമ്മുടെ പുതിയ തലമുറയ്ക്ക് അഭിമാനത്തോടെ അസ്തിത്വബോധത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അവന്റെ സംസ്കാരം പ്രകടമാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യബോധത്തോടെ ഭരണഘടന പറയുന്ന താല്പര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അവസരമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ഇത്തരം പാർട്ടികൾ അത് ഒരുക്കി തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിഗത കച്ചവടത്തിന് നിയമവിരുദ്ധമായ എന്തെങ്കിലും ഒരു പേപ്പർ കിട്ടാൻ ഉപയോഗപ്പെടുത്തേണ്ടതല്ല. കല്യാണത്തിന് മന്ത്രിമാരോ സ്പീക്കർമാരോ എം പിമാരും വരുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള രാഷ്ട്രീയമല്ല.
അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും പറഞ്ഞ് അഭിനന്ദിക്കാനുള്ള രാഷ്ട്രീയമല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേസിൽപ്പെട്ടാൽ, ലഹരി കേസിൽ മക്കൾ പെട്ടാൽ, അല്ലെങ്കിൽ ചെറുപ്പക്കാരോട് പറയുകയാണ് ഏതെങ്കിലും ഒരു തന്നെ കേസിൽപ്പെട്ടാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയാൻ ഒരു പാട്ട് വേണമെന്ന സ്വാർത്ഥതയിൽ നിന്നും രൂപം കൊള്ളേണ്ടതില്ല രാഷ്ട്രീയ നിലപാട്. നാം ജീവിക്കുന്ന നമ്മുടെ രാജ്യമുണ്ട്, നമ്മുടെ പരിസരമുണ്ട്. ആ പരിസരത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ, സാമൂഹ്യ വ്യവസ്ഥ, സാംസ്കാരിക പ്രതലം, അതോടൊപ്പം പൗരാവകാശം, മൗലികാവകാശം, സ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ളത് സർവ്വതും പരിരക്ഷിച്ചുകൊണ്ട് രാഷ്ട്രഭരണഘടന ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ട സാഹചര്യം ഉറപ്പുവരുത്തലാണ് ഈ രാജ്യത്തെ സംരക്ഷിക്കലാണ്, ഇതിന്റെ സർവ്വ നന്മകൾക്കും കാവലൊരുക്കലാണ്. അതിനെ തകർത്ത് തരിപ്പണമാക്കാതെ തലമുറയ്ക്ക് ജീവിക്കാൻ സംരക്ഷണം ഒരുക്കി കൊടുക്കേണ്ടതാണ്. അതാണ് എന്റെ രാഷ്ട്രീയം. സാമ്പത്തിക രംഗത്തും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, അത്തരമൊരു കവചമൊരുക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റമാണ്. അതിന് ഭരണഘടന തണലൊരുക്കുന്ന അധികാര കേന്ദ്രമാണ് രാജ്യത്തിന് വേണ്ടതെന്ന ഒരു തിരിച്ചറിവിൽ നിന്ന് രൂപം കൊള്ളണം നമ്മുടെ രാഷ്ട്രീയ നിലപാട്. അതിൽ നിന്നാണ്.